സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കർക്കിടകം 1 അങ്ങനെ ഇങ്ങ് അടുത്തെത്താറായല്ലേ? കർക്കിടകം 1-ന് മുൻപായിട്ട് ഈ വസ്തുക്കൾ നിങ്ങളുടെ ഗൃഹത്തിന് പുറത്ത് കളഞ്ഞോളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ വറുതി ദേവത ഉറപ്പായും നമ്മുടെ ഗൃഹത്തെ ആദേശം ചെയ്യും. അത് നമ്മുടെ ജീവിതത്തെ വളരെ കഷ്ടപ്പാടിലേക്കും ദാരിദ്ര്യത്തിലേക്കും കൊണ്ടുചെന്നെത്തിക്കും. അതുകൊണ്ട് കർക്കിടകം 1-ന് മുൻപായി നമ്മുടെ ഭവനത്തിൽ നിന്ന് ഉറപ്പായും ഒഴിവാക്കേണ്ട വസ്തുക്കൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് അറിയിപ്പുകളായി എത്തുന്നതാണ്. മലയാളികൾക്ക് കർക്കിടകം 1 എന്ന് പറയുന്നത് വെറും ഒരു മാസമല്ല, മറിച്ച് ഒന്നാമതായിട്ട് അതിനൊരു പുണ്യമാസമായിട്ട് പ്രാചീന കാലം മുതൽക്ക് തന്നെ ആചരിച്ചു വരുന്നുണ്ട്. രാമായണ മാസമായിട്ടാണ് നമ്മൾ കർക്കിടകത്തെ ആചരിക്കുന്നതല്ലേ. കാരണം കർക്കിടകം വളരെയധികം വറുതിയും ദുഃഖവും പ്രയാസവും നൽകുന്ന ഒരു മാസമാണ്. ആ ഒരു മാസം നമ്മൾ ഈശ്വരീയമായ ഭജനയിലും രാമായണ പാരായണത്തിലും ഒക്കെ മുഴുകി കഴിയുന്നതിലൂടെ ഈ വറുതി അല്ലെങ്കിൽ അലക്ഷ്മി, അതുമല്ല എന്നുണ്ടെങ്കിൽ മൂദേവി നമ്മെ പിടിപെടുന്നതിൽ നിന്ന് നമുക്ക് മോചനമുണ്ടാകും. മറിച്ച് മഹാലക്ഷ്മി ദേവിയുടെ നിരന്തരമായ സാന്നിധ്യവും വാസവും നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടാകുകയും ചെയ്യും. കഠിനമായ മഴയും രോഗങ്ങളും സാമ്പത്തിക ഞെരുക്കവും സാധാരണമായിരുന്നൊരു ഭൂതകാലം കർക്കിടകത്തിന് പറയാനുണ്ട്. ആ ഒരു ഭൂതകാലത്തിൽ നിന്നാണ് കർക്കിടകം ഇന്നും നമ്മൾ പറയുന്ന ആ ഒരു പുണ്യമാസമായിട്ട് ആചരിക്കാനായിട്ട് നമ്മൾ ആരംഭിച്ചത്. എന്നാൽ ഇന്നും ആ ഒരു വറുതിയുടെ, ആ ഒരു ദാരിദ്ര്യത്തിന്റെ, ആ ഒരു ദുഃഖത്തിന്റെ ഒരു കാലഘട്ടത്തിൽ നിന്ന് പരിപൂർണമായിട്ട് നമ്മൾ മുക്തരല്ല എങ്കിലും ചില കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധ പുലർത്തിയാൽ കർക്കിടകത്തെ ഐശ്വര്യവും സമൃദ്ധിയും നമുക്ക് സമ്മാനിക്കുന്ന ഒരു മാസമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പൊ അതെങ്ങനെയാണ് എന്നുള്ളതല്ലേ. കർക്കിടകം 1-ന് മുൻപ് നമ്മുടെ വീട്ടിൽ നിന്നിട്ട് ഒഴിവാക്കേണ്ടുന്ന ചില വസ്തുക്കളുണ്ട്. ഏതൊക്കെയാണ് ആ വസ്തുക്കൾ? അവ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ എന്തൊക്കെ നേട്ടങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്നെല്ലാം ഈ വീഡിയോയിൽ തുടർന്ന് വരുന്ന ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാം. ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് രാമായണ മാസം കൂടിയാണ്. ഈ ഒരു മാസം മഹാലക്ഷ്മിയുടെയും സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം വളരെ കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്ന ഒരു കാലയളവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയെ ചൊടിപ്പിക്കുന്നതോ ദേവിക്ക് അപ്രീതി ഉണ്ടാക്കുന്നതോ ആയിട്ടുള്ള ഒരു വസ്തുക്കളും നമ്മുടെ ഗൃഹത്തിലോ ഗൃഹപരിസരത്തോ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. വീട് വൃത്തിയും ശുദ്ധിയും ഉള്ളതായിരിക്കുന്നത് നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യത്തെ ക്ഷണിച്ചു വരുത്തും എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുപാടും വൃത്തിഹീനമായിരിക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിനെയും ബാധിക്കും. അതുകൊണ്ട് കർക്കിടകം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇനി പറയുന്ന സുപ്രധാനപ്പെട്ട വസ്തുക്കളിൽ നമ്മൾ വൃത്തിയും ശുദ്ധിയും ഉറപ്പുവരുത്തുക.
അശുദ്ധിപരമായിട്ടുള്ള വസ്തുക്കൾ നമ്മൾ ഒഴിവാക്കുക. ഒന്നാമതായിട്ട് പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് തുളസിയെ പരിചരിക്കുക എന്നുള്ളത്. എങ്ങനെയാണ് തുളസിയെ പരിചരിക്കുക? ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെയൊക്കെ വീട്ട് വളപ്പിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ തുളസിക്കൊരു മഹനീയ സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു പ്രത്യേക വിശുദ്ധി നമ്മൾ കൽപ്പിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഗൃഹത്തിന് മുന്നിൽ വാടിയതോ കരിഞ്ഞതോ കുരുടിച്ചതോ ആയിട്ടുള്ള തുളസി ഉണ്ട് എന്നുണ്ടെങ്കിൽ കർക്കിടകം ഒന്നിന് മുൻപ് തന്നെ അതിനെ മാറ്റി ആരോഗ്യമുള്ള ഒരു തുളസിയെ നടുക എന്നുള്ളതാണ്. ഉണങ്ങിയ തുളസി കമ്പുകളും മറ്റും ഒടിച്ചു നീക്കി തുളസിയെ പരിപാലിച്ച് പുഷ്ടിയോടുകൂടി അതിനെ വളരാൻ നമ്മൾ അനുവദിക്കുക. വാടിയതോ കരിഞ്ഞതോ ഉണങ്ങിയതോ ആയിട്ടുള്ള തുളസി നമ്മുടെ ഗൃഹത്തിലേക്ക് നെഗറ്റീവ് എനർജിയെ ക്ഷണിച്ചു വരുത്തും എന്നുള്ളതാണ്. മാത്രമല്ല നമ്മുടെ ഗൃഹം പലവിധമായ സാമ്പത്തിക ആരോഗ്യപരമായ പ്രശ്നങ്ങളിലേക്ക് കടന്നു പോകുന്നതിന് മുൻപാണ് തുളസി ഒരു ലക്ഷണം കാണിക്കുന്നത്. അത് സ്വയം പട്ട് അല്ലെങ്കിൽ ഉണങ്ങിയാണ് നമുക്ക് ആ ലക്ഷണത്തെ കാണിക്കുന്നത്. അപ്പൊ അത്തരം ഒരു ലക്ഷണം ഉണ്ടായാൽ ഉടനെ തന്നെ നിങ്ങളത് നീക്കി കർക്കിടകം ഒന്നിനു മുൻപ് വളരെ പുഷ്ടിയോടുകൂടി വളരുന്ന രീതിയിൽ അതിനെ പരിചരിക്കുക. ഇത് നമ്മുടെ ജീവിതത്തിലെ ഗൃഹത്തിലേക്ക് സർവ്വസമ്പത്തും ഐശ്വര്യവും ലക്ഷ്മി കടാക്ഷവും ശരിയായ രീതിയിൽ കൊണ്ടുവരും. ഇനി രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഗൃഹം ശുദ്ധിയാക്കുക എന്നുള്ളതാണ്. വീടിന്റെ അകവും പുറവും വൃത്തിയാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. പ്രത്യേകിച്ച് ചിലന്തി വലകള്, മാറാലകള് ഇത് ഉറപ്പായിട്ടും നമ്മൾ നീക്കം ചെയ്തിരിക്കണം. നമ്മുടെ അഭിവൃദ്ധിയും ഐശ്വര്യവുമാണ് ഇത്തരത്തിൽ ചിലന്തികൾ വലകെട്ടി മറയ്ക്കുന്നത് എന്നുള്ളതാണ് പരമ്പരാഗതമായിട്ടുള്ള ഒരു വിശ്വാസം. മാത്രമല്ല നമ്മുടെ ഗൃഹത്തിലെ ശുദ്ധി വൃത്തി ഇതൊക്കെ നിലനിർത്തുന്നതിന് ചിലന്തി വലകളും മാറാലകളും അടിച്ച് നീക്കേണ്ടത് അനിവാര്യമാണ്. ചിലന്തികൾ വലകെട്ടി നമ്മുടെ ഗൃഹത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് നെഗറ്റീവ് ഊർജം നമ്മുടെ ഗൃഹം നിറയ്ക്കുന്നതിന് കാരണമാകും, നമ്മുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വൃത്തിഹീനമായിട്ടുള്ള അല്ലെങ്കിൽ ചിലന്തിയൊക്കെ ഇങ്ങനെ വലകെട്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ തന്നെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തന്നെ മനസ്സ് മുരടിച്ചു പോകും, നമുക്ക് തന്നെ ഒരു സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു ചിലന്തി വലയൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ കർക്കിടകം ഒന്നാം തീയതി തന്നെ ലക്ഷ്മി ദേവിയെ തുടർന്ന് വരുന്ന കർക്കിടക മാസം വരവേൽക്കുന്നതിന് ലക്ഷ്മി ദേവിയിൽ നിന്നുള്ള അനുഗ്രഹം കൈപ്പറ്റുന്നതിന് വേണ്ടി തയ്യാറായിട്ടിരിക്കുക. ഇനി നമ്മുടെ ഗൃഹത്തിന്റെ രണ്ട് പ്രധാന ഭാഗങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന് കന്നിമൂല എന്ന് പറയുന്ന ആ ഒരു തെക്ക് പടിഞ്ഞാറ് കോർണർ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ മൂല. മറ്റൊന്ന് ഈശാനമൂല എന്ന് പറയുന്ന കിഴക്ക് വടക്കേ മൂല അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂല. ഈ രണ്ട് ഭാഗങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വാസ്തുശാസ്ത്രം അനുസരിച്ച് ഈ രണ്ട് ഭാഗങ്ങൾ വളരെ പ്രത്യേകതകളുള്ള ഭാഗമാണ്. ഈ രണ്ട് ഭാഗങ്ങളിൽ എന്തെങ്കിലും കാടോ പടർപ്പോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ വാരിക്കൂട്ടി വെച്ചിരിക്കുകയാണ്, ഉപയോഗമില്ലാത്ത വസ്തുക്കളൊക്കെ ഈ ഭാഗങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, ഈ കോൺ ഭാഗങ്ങളിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് ഭാഗങ്ങളിൽ നിന്നിട്ട് അതിനെ ഒഴിവാക്കിക്കോളൂ. അവിടെയുള്ള കാടും പടലും ഒക്കെ വെട്ടിമാറ്റി അവിടെ നിങ്ങൾ ശുദ്ധിയാക്കിക്കോളൂ. അത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു വെളിച്ചവും ഒരു പുതിയ ഉണർവും പ്രതീക്ഷയും ഒക്കെ നിങ്ങൾക്ക് നേടിത്തരും. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഗൃഹത്തിലെ തന്നെ നിലവിളക്കാണ്. നിലവിളക്ക് എന്ന് പറയുന്നത് തന്നെ ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിളക്കിൽ ചോർച്ചയുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും അത് മാറ്റി പുതിയ വിളക്കുകൾ സ്ഥാപിക്കുക. കേടുവന്നതോ ചോർച്ചയുള്ളതായ വിളക്കുകൾ വീട്ടില് ദോഷകരമായ സ്വാധീനം ചെലുത്തുന്നുള്ളതാണ്. അത് മറ്റൊന്നുമല്ല, വിളക്കിൽ നിന്നിട്ട് എണ്ണ ഇങ്ങനെ ചോർന്നു കഴിഞ്ഞാൽ തീപിടുത്തം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ദോഷം എന്ന് പറയുന്നത്, അല്ലാതെ ഈശ്വരന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ദോഷം ഉണ്ടാകും എന്നുള്ളതല്ല. അപ്പോ അതുകൊണ്ട് ഇത്തരത്തിൽ ചോർച്ചയുള്ള നിലവിളക്ക് നമ്മുടെ ഐശ്വര്യത്തെയും ചോർത്തി വിടും. അല്ലെങ്കിൽ അതിൽ നിന്ന് ശരിയായ രീതിയിലുള്ള അല്ലെങ്കിൽ ആ ഒരു വിളക്ക് തെളിക്കുന്നത് കൊണ്ടുള്ള ഗുണം നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും നമ്മുടെ ഗൃഹത്തിലെ നിലവിളക്ക് ചോരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ ചോരുന്ന നിലവിളക്കാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റിയിട്ട് ചെറുതായിരുന്നാലും മതിയാകും ഒരു നിലവിളക്ക് നമ്മുടെ പൂജാമുറിയിൽ വാങ്ങി സൂക്ഷിക്കുക. കർക്കിടകം 1-ന് മുൻപായിട്ട് അടുത്തതായിട്ട് നീക്കം ചെയ്യേണ്ടത് പഴകിയ വസ്ത്രങ്ങൾ നിങ്ങൾ വാരിക്കൂട്ടി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ യാതൊരു ഉപയോഗവും ഇല്ലാതെ കുറെ പേപ്പർ കഷ്ണങ്ങൾ അല്ലെങ്കിൽ പേപ്പർ കെട്ടുകൾ നിങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉറപ്പായിട്ടും ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ പൊട്ടിയ പാത്രങ്ങളോ കുപ്പികളോ ഒക്കെ വാരിക്കൂട്ടി എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കൊടുത്തൊഴിവാക്കുക. ഈ ആവശ്യമില്ലാത്ത വസ്തുക്കൾ ഇങ്ങനെ വാരിക്കൂട്ടി വെക്കുന്നത് ധനപരമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്തും എന്നുള്ളതാണ്. അത്തരത്തിൽ നമുക്ക് യാതൊരു ഉപയോഗവും ഇല്ല. വളരെ അശുദ്ധീകരമായിട്ടുള്ള ഇത്തരം വസ്തുക്കൾ വാരിക്കൂട്ടി വെക്കുന്നത് മൂദേവിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കും. ലക്ഷ്മി ദേവി അത്തരം ഗൃഹങ്ങളിൽ വസിക്കുകയില്ല, അല്ലെങ്കിൽ കടന്നു വരില്ല. തത്ഫലമായിട്ട് ധനവരവും പുരോഗതിയും ഐശ്വര്യവും ഉണ്ടാകില്ല. അപ്പോൾ ഇത്തരത്തിൽ മലിനപ്പെട്ട വസ്തുക്കൾ വാരിക്കൂട്ടി വയ്ക്കുക, വസ്ത്രങ്ങൾ മലിനമായ വസ്ത്രങ്ങളോ ഉപയോഗമില്ലാത്ത വസ്ത്രങ്ങളോ ഇങ്ങനെ കൂട്ടി വയ്ക്കുക, പഴകിയ പേപ്പർ കെട്ടുകൾ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുക, പൊട്ടിയ പാത്രങ്ങളോ തകർന്ന ചില്ലുകളോ ഒക്കെ തന്നെ എവിടെയെങ്കിലുമൊക്കെ വാരിക്കൂട്ടി വെക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടേക്ക് വറുതിയുടെ ദേവതയായ മൂദേവിയായിരിക്കും കടന്നു വരുന്നത്. കർക്കിടകം വളരെ മോശപ്പെട്ടൊരു അവസ്ഥയിലൂടെ നമുക്ക് കടന്നു പോകുന്നതിന് കാരണമാകും. ഇത് ഒഴിവാക്കുക. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഉറപ്പായിട്ട് ഒഴിവാക്കേണ്ടത് നിങ്ങളുടെ കോമ്പൗണ്ടിനോട് ചേർന്നിട്ട് ഏതെങ്കിലും വൃക്ഷങ്ങൾ ഉണങ്ങി നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മണ്ട പോയ തെങ്ങായിക്കോട്ടെ, ഇങ്ങനെ നിൽക്കുകയാണ്, യാതൊരു ഉപയോഗവും ഇല്ല, അത് രക്ഷപ്പെടില്ല എന്ന് നമുക്ക് തന്നെ അറിയാം, അല്ലെങ്കിൽ അങ്ങനെ ഉണങ്ങി നിൽക്കുകയാണ്, പട്ടു നിൽക്കുകയാണ്, അത് ഉടൻ തന്നെ വെട്ടി നശിപ്പിച്ചോളൂ. അത്തരം വൃക്ഷങ്ങൾ കർക്കിടകത്തിന് മുൻപ് തന്നെ നമ്മുടെ ഗൃഹപരിസരത്ത് നിന്ന് നീക്കം ചെയ്യുക. അതിനോടൊപ്പം തന്നെ പട്ട് നിൽക്കുന്ന ചെടികളും നിങ്ങൾ മാറ്റിയിട്ട്, നമ്മൾ ആദ്യം തുളസിയുടെ കാര്യം പറഞ്ഞു, അതുപോലെ മറ്റു ചെടികളും പട്ട് നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അവയെ കൂടി മാറ്റിയിട്ട് നിങ്ങൾ പുതിയ ചെടികൾ നട്ടുപിടിപ്പിക്കുക. അതിനോടൊപ്പം തന്നെ പൊട്ടിയ ചെടിച്ചട്ടികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതും മാറ്റിക്കോളൂ. അതും നമ്മുടെ കോമ്പൗണ്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹപരിസരത്ത് വെക്കുവാൻ പാടില്ല. ഈ പൊട്ടിയതും തകർന്നതൊക്കെ ആയിട്ടുള്ള പാത്രങ്ങൾ, ചെടിച്ചട്ടി ഇതൊക്കെ നമ്മൾ സൂക്ഷിക്കുന്നത് മൂദേവിയെ കൂടുതലായിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കും. ഇത് രോഗം, തടസ്സം, അതുപോലെ തന്നെ സാമ്പത്തികമായ ഞെരുക്കം, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ സമ്മാനിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പൂജാമുറി വൃത്തിയാക്കുക എന്നുള്ളതാണ്. പൂജാമുറി എന്ന് പറയുന്ന ഒരു ഗൃഹത്തിന്റെ ഹൃദയഭാഗമാണ്. ഇവിടെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ദൈവങ്ങളുടെ ചിത്രങ്ങൾ തുടച്ച് വൃത്തിയാക്കുക, പൂജാവസ്തുക്കൾ തുടച്ച് ശരിയാക്കി വെക്കുക, ദൈവങ്ങളുടെ ചിത്രങ്ങൾ പൊട്ടിയതോ കീറിയതോ ഒക്കെ ആയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതിനെ മാറ്റുക. ചില ദേവീ ദേവന്മാരുടെയൊക്കെ ചിത്രങ്ങൾ ഫ്രെയിം ചെയ്തതായിരിക്കും, അതിന്റെ ചില്ലുകളൊക്കെ പൊട്ടിയിരിക്കും. ആ ചില്ലുകളൊക്കെ നിങ്ങൾ മാറ്റി സ്ഥാപിക്കുക. അതുപോലെ പഴയ കലണ്ടറുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊക്കെ നിങ്ങൾ മാറ്റുക. ഇനി അടുത്തത് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ക്ലോക്കുകളാണ്. ക്ലോക്കുകൾ തുടച്ച് സൂക്ഷിക്കുക. ഓടാതുള്ള ക്ലോക്കുകൾ കൃത്യമായിട്ടും നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാൻ പാടില്ല. ഒന്നുകിൽ അതിനെ ബാറ്ററി ഒക്കെ ഇട്ട് ശരിയാക്കി ഓടുന്ന രീതിയിൽ വെക്കുക, അല്ലാത്ത പക്ഷം അതിനെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കുക. പിന്നെ ക്ലോക്കുകൾ നമ്മൾ തുടച്ചതിനെ ശരിയായ രീതിയിൽ വെക്കുക എന്നുള്ളതാണ് കർക്കിടകം ഒന്നിനു മുൻപായിട്ട്. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, ഈ ഓടാതുള്ള ക്ലോക്ക്, നിലച്ച ക്ലോക്കുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് നെഗറ്റീവ് എനർജിയെ ക്ഷണിച്ചു വരുത്തും. അതുകൊണ്ട് അതിനെ നിങ്ങൾ ഒഴിവാക്കുക. ക്ലോക്കുകൾ ഓടുന്നത് തന്നെ നമ്മൾ സൂക്ഷിക്കുക. അടുത്തതിനി ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം നമ്മുടെ ഗൃഹത്തിന്റെ അടുക്കളയാണ്. അടുക്കള എന്ന് പറയുന്നത് അന്നപൂർണേശ്വരി വാഴുന്ന ഒരു ഇടമാണ്, മഹാലക്ഷ്മി വസിക്കുന്ന ഇടമാണ്, അല്ലെങ്കിൽ നമ്മുടെ അന്നദാതാവാണ്, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന്റെ ഉറവിടമാണ് അടുക്കള എന്ന് പറയുന്നത്. അവിടെ പരിശുദ്ധി ഉറപ്പായിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെ പഴകിയ അച്ചാറുകൾ അല്ലെങ്കിൽ ഉപ്പിലിട്ട വസ്തുക്കൾ, പൂപ്പലൊക്കെ അടിച്ചിരിക്കുകയാണ്, പഴകിയ അല്ലെങ്കിൽ പൂപ്പലടിച്ച ഭക്ഷ്യസാധനങ്ങൾ ഉടൻ തന്നെ നീക്കം ചെയ്തോളൂ കർക്കിടകം ഒന്നിനു മുൻപായിട്ട്. വൃത്തിയുള്ള ശുദ്ധിയുള്ള ഭക്ഷണമാണ് ഒരു മനുഷ്യന്റെ ബുദ്ധിയെയും അവന്റെ സ്വഭാവത്തെയും നിയന്ത്രിക്കുന്നത് എന്ന് വിസ്മരിക്കരുത്. അതുകൊണ്ട് തന്നെ കേടുവന്ന ഭക്ഷണങ്ങളൊക്കെ ഒരു വ്യക്തി കഴിച്ചു കഴിഞ്ഞാൽ അവന്റെ മനസ്സും അവന്റെ സ്വഭാവവും ഒക്കെ കേടുവന്നതായിത്തീരും. അതുകൊണ്ട് ഭക്ഷണം എപ്പോഴും വൃത്തിയുള്ളതായിട്ട് ശുചിയുള്ളതായിട്ട് മാത്രം നിങ്ങൾ ഭക്ഷിക്കുക. അപ്പൊ കർക്കിടക മാസം ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ അതിനെ എതിരേൽക്കുമെങ്കിൽ ഈശ്വരാനുഗ്രഹം നിങ്ങൾക്ക് പല ഐശ്വര്യങ്ങളുമായിട്ട് ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ സാധിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം, കടത്തിൽ നിന്നുള്ള മുക്തി, ആരോഗ്യവർദ്ധനവ്, സന്തോഷം ഇവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് ആരംഭിക്കും. ഒരു വീട് വൃത്തിയാക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും വാസ്തവത്തിൽ ശുദ്ധീകരിക്കപ്പെടുകയാണ്. ഒരു വീട് നമ്മൾ അടുക്കി ഒതുക്കുമ്പോൾ നമ്മുടെ മനസ്സും കൂടിയാണ് അടുക്കി ഒതുക്കപ്പെടുന്നത്. ഇത്തരത്തിൽ വൃത്തിയുള്ള ഒരു ഗൃഹം, വൃത്തിയുള്ള മനസ്സ് ഈശ്വര ശുദ്ധി അല്ലെങ്കിൽ ഈശ്വര ശക്തിയെ കൂടുതൽ ആകർഷിക്കുന്നതിന്, ആ ഒരു പോസിറ്റിവിറ്റിയെ കൂടുതൽ ആകർഷിക്കുന്നതിനും കാരണമാകും. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഈ കർക്കിടക മാസം എന്ന് പറയുന്നത് വറുതിയുടെ ഒരു കാലഘട്ടമാണ് എങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെലുത്തുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ, കൊണ്ടുവരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യത്തെ നിറയ്ക്കും എന്നുള്ളതാണ്. ലക്ഷ്മി കടാക്ഷത്തെ അത് നമുക്ക് നേടിത്തരും. അപ്പൊ ഈ ഒരു കർക്കിടക മാസം 1-ാം തീയതിക്ക് മുൻപായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തോളൂ. ജീവിതം ഐശ്വര്യ സമ്പൂർണ്ണമായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.